നമസ്കാരം. ചൈനയുടെ islam മതത്തോടുള്ള സമീപനം, പ്രത്യേകിച്ചും xinjiang പ്രവിശ്യയിലെ uyghur മുസ്ലിങ്ങളോട് സ്വീകരിക്കുന്ന നയം, ആഗോളതലത്തിൽ ഏറെ ചർച്ചാ വിഷയവും വിമർശനങ്ങൾ നേരിടുന്നതുമാണ്. ഈ വിഷയത്തെ വെറുപ്പ് എന്ന ഒറ്റവാക്കിൽ നിർവചിക്കുന്നതിനേക്കാൾ ചൈനയുടെ ഭരണപരമായ കാഴ്ചപ്പാടുകളുടെയും ദേശീയ സുരക്ഷാപരമായ ഉത്കണ്ഠകളുടെയും പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ചൈനയുടെ കാഴ്ചപ്പാടിൽ islam ഉൾപ്പെടെയുള്ള എല്ലാ മതങ്ങളും രാഷ്ട്രത്തിന്റെ പരമാധികാരത്തിനും ഭരണ സംവിധാനത്തിനും കീഴ്പ്പെട്ട് ചൈനീസ് സ്വഭാവത്തിലേക്ക് മാറേണ്ടതുണ്ട്. xinjiang uyghur സ്വയംഭരണ പ്രദേശമാണ് ഈ വിഷയത്തിലെ പ്രധാന കേന്ദ്രം. മധ്യേഷ്യയുമായി അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശം തന്ത്രപരമായും പ്രകൃതി വിഭവങ്ങളുടെ കാര്യത്തിലും ചൈനയ്ക്ക് അതീവ പ്രാധാന്യമുള്ളതാണ്. ഇവിടെയുള്ള uyghur ജനത സാംസ്കാരികപരമായും ഭാഷാപരമായും തുർക്കിഷ് മുസ്ലിം പാരമ്പര്യം പിന്തുടരുന്നവരാണ്. ചൈനീസ് ഭരണകൂടം ഉയ്ഗൂറുകളുടെ മതപരവും സാംസ്കാരികപരവുമായ വ്യക്തിത്വം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് ഭീഷണിയാണെന്ന് കരുതുന്നു. 90കൾ മുതൽ സിൻജിയാങ്ങിൽ നടന്ന തീവ്രവാദ ആക്രമണങ്ങളെ തുടർന്ന് ഇസ്ലാമിക മതം തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനുള്ള ഒരു മാധ്യമമായി വളരുന്നത് china തിരിച്ചറിഞ്ഞു. ഈ ഭീഷണിയെ നേരിടാനെന്ന പേരിലാണ് തീവ്രവാദത്തെ തടയുന്നതിനുള്ള കർശനമായ നിയമങ്ങളും നയങ്ങളും china നടപ്പിലാക്കുന്നത്. ഈ നയങ്ങളുടെ ഭാഗമായി 2017 മുതൽ ലക്ഷക്കണക്കിന് uyghur മുസ്ലിങ്ങളെ പുനർവിദ്യാഭ്യാസ ക്യാമ്പുകളെന്ന് china വിശേഷിപ്പിക്കുന്ന തടങ്കൽ പാളയങ്ങളിൽ പാർപ്പിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും മനുഷ്യാവകാശ സംഘടനകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ക്യാമ്പുകളിൽ വച്ച് ആളുകൾ സ്വന്തം മതവിശ്വാസങ്ങളും സാംസ്കാരിക ആചാരങ്ങളും ഉപേക്ഷിക്കുവാൻ നിർബന്ധിതരാവുകയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള കൂറ് പ്രഖ്യാപിക്കുവാൻ പഠിക്കുകയും ചെയ്യുന്നു. മതപരമായ ചിഹ്നങ്ങൾ നിരോധിക്കുക, താടി വളർത്തുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുക, നോമ്പെടുക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുക, uyghur ഭാഷയെ അടിച്ചമർത്തുക എന്നിവയൊക്കെയാണ് ഈ ക്യാമ്പുകളിൽ നടക്കുന്നത്. എന്നാൽ ചൈനീസ് സർക്കാർ ഈ ആരോപണങ്ങളെ ശക്തമായി നിഷേധിക്കുകയും ഈ ക്യാമ്പുകൾ തീവ്രവാദത്തെ ചെറുക്കുന്നതിനും സാങ്കേതിക പരിശീലനം നൽകുന്നതിനുമുള്ള കേന്ദ്രങ്ങളാണെന്ന് വാദിക്കുകയും ചെയ്യുന്നു. എല്ലാ പൗരന്മാർക്കും മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട് എന്നും എന്നാൽ നിയമപരമായ ചട്ടക്കൂടിനുള്ളിൽ നിന്നും കൊണ്ട് മാത്രമേ മതാനുഷ്ഠാനങ്ങൾ പാടുള്ളൂ എന്നും അവർ പറയുന്നു. ചുരുക്കത്തിൽ ചൈനയുടെ നയം മതത്തെ ഉന്മൂലനം ചെയ്യുക എന്നതിലുപരി മതത്തിന്റെ സ്വയംഭരണാധികാരത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാനും രാഷ്ട്രത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന് അനുസൃതമായി അതിനെ രൂപപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണ്. ഇതിനെ ദേശീയ സുരക്ഷാപരമായ ആവശ്യകതയായി അവർ ന്യായീകരിക്കുന്നു. ഇപ്പോഴിതാ ഇതിനെല്ലാം പുറമെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഭീഷണി മുൻകൂട്ടി അറിയാവുന്ന china പടിപടിയായി അവിടുത്തെ പള്ളികൾ അടച്ചുപൂട്ടുകയാണ്. 2014 കണക്കുകൾ അനുസരിച്ച് ചൈനയിൽ 39,000 മോസ്കുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആയിരക്കണക്കിന് പള്ളികൾ അടച്ചുപൂട്ടി. ഇനി അവശേഷിക്കുന്ന മോസ്കുകളിൽ islam വാസ്തുശില്പം നിലനിർത്തുവാൻ അനുവദിക്കില്ല. ഇസ്ലാമിന്റെ തനിമയായ പള്ളികളിലെ മിനാരങ്ങൾ പൊളിച്ചു നീക്കുകയാണ്. പകരം ചൈനീസ് സംസ്കാരത്തിന്റെ ഭാഗമായ പഗോഡകൾ മാത്രമാണ് അനുവദിക്കുന്നത്.
xinjiang പ്രവിശ്യയിലെ പള്ളികളിൽ 3-ൽ 2 ഒന്നുകിൽ പൊളിച്ചു നീക്കപ്പെടുകയോ അല്ലെങ്കിൽ ചൈനീസ് വാസ്തുശില്പ മാതൃകയിൽ രൂപമാറ്റം വരുത്തുകയോ ചെയ്തിരിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ islam മൂലമുള്ള ബുദ്ധിമുട്ടുകൾ china മനസ്സിലാക്കിയിട്ടുണ്ട്. ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും എല്ലാം ഇസ്ലാമിക ഭീകരതയുടെയും മതമൗലികവാദത്തിന്റെയും ദോഷഫലങ്ങൾ അനുഭവിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലെ ലിബറൽ മൂല്യങ്ങളായിരുന്നു പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളെ കുടിയേറ്റക്കാരാക്കി ആ രാജ്യങ്ങളിലേക്ക് സ്വീകരിക്കുവാൻ കാരണമായത്. ഇപ്പോൾ ആ മഹാമനസ്കതയുടെ പേരിൽ ആ പാശ്ചാത്യ രാജ്യങ്ങൾ ദുഃഖിക്കുകയാണ്. ഇസ്ലാമിനെ തടഞ്ഞില്ലെങ്കിൽ സമാധാനം എന്നേക്കുമായി ഇല്ലാതാകുമെന്ന് തിരിച്ചറിഞ്ഞ രാജ്യമാണ് കമ്മ്യൂണിസ്റ്റ് china. പള്ളികൾ അവിടെ കർശന നിരീക്ഷണത്തിന് കീഴിലാണ്. അവിടെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സന്ദർശകരായി വരുന്നവരുടെ തിരിച്ചറിയൽ കാർഡുകൾ നൽകണം. ചൈനയുടെ ഇസ്ലാമിനെതിരായ ആക്രമണം മതസ്വാതന്ത്ര്യത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒന്നാണെന്ന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യാവകാശ സംഘടനകൾ നിലവിളിക്കുന്നുണ്ട് എങ്കിലും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഇത് മുഖവിലക്കെടുക്കുന്നില്ല. മുസ്ലിങ്ങൾക്കിടയിൽ ഒറ്റക്കുട്ടി നയം കർശനമാക്കിയിട്ടുണ്ട്. അത് ലംഘിച്ചാൽ കഠിനമായ തടവും പിഴയും ഈടാക്കും. അതിനാൽ മുസ്ലിം ജനസംഖ്യ ക്രമേണ കുറയുന്നു എന്നതല്ലാതെ കൂടുന്നില്ല. അടുത്ത 25 വർഷത്തിനുള്ളിൽ ഇസ്ലാമിനെ സമ്പൂർണ്ണമായി തുടച്ചു നീക്കുക എന്നത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ രഹസ്യ അജണ്ടയാണെന്ന് പറയപ്പെടുന്നു. Web desk Tatwamayi News.